തിരുവാർപ്പ് പഞ്ചായത്ത് പതിനാറാം വാർഡിലെ അംബേദ്കർ കോളനിയിലാണ് യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ നടപ്പാലം സ്ഥാപിച്ചിരിക്കുന്നത്. അംബേദ്കർ കോളനി റോഡിന് സമീപം കേളക്കേരി തോടിന് കുറുകെയാണ് വിചിത്രമായ ഈ പാലം. രണ്ട് മാസത്തോളം രണ്ട് കൈവരികളും വശങ്ങളിലെ രണ്ട് ഗർഡറുകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. കൈവരികളിൽ പിടിച്ചും വശങ്ങളിലെ ഇരുമ്പ് ഗർഡറുകളിൽ ചവിട്ടിയും സാഹസികമായിട്ടായിരുന്നു നാട്ടുകാരുടെ യാത്ര. ഇന്നലെ രാവിലെ കരാറുകാരൻ പാലത്തിൽ തകിടിന് പകരം വി ബോർഡ് സ്ഥാപിച്ചു. എന്നാൽ വി ബോർഡിൽ ചവിട്ടി നടന്ന പ്രദേശവാസിയായ മണിയൻ വി ബോർഡ് തകർന്ന് തോട്ടിൽ വീഴുകയും കൈക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
എൻ്റെ വീട്ടിൽ വീടതാ, ഞങ്ങളിത് വാടകയ്ക്കാണ്. ഞാൻ വീട്ടിൽ നിന്ന് നടന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പതിനൊന്നരയായി ഉച്ചയ്ക്ക്, ഉച്ചയ്ക്ക് മുമ്പ്. അന്നേരം അവിടെ താഴോട്ട് ഞാൻ കയറുകയും താഴോട്ട് പോരുവോ പൊട്ടി വീഴുവോ.
അതിനാ ഈ പാലത്തിനടിയിൽ മറ്റേ സെപ്പറേറ്റ് ഇതൊന്നുമില്ലേ, സപ്പോർട്ടിങ് കമ്പിയോ കാര്യങ്ങളോ ഒന്നുമില്ലേ?
ഒന്നുമില്ല.
ഒന്നുമില്ലായിരുന്നു. നിലവിൽ ഇട്ടിരിക്കുന്നത് കോൺക്രീറ്റ് ആണോ അതോ ബോർഡാണോ?
എവിടെ എവിടെ
ഈ ഈ ഇത് പൊക്കത്തിട്ടേക്കുന്നത് ബോർഡാണ് ഇട്ടേക്കുന്നല്ലേ?
ബോർഡ്
അപ്പോൾ അത് കയറുമ്പോൾ തന്നെ പൊട്ടി പൊളിഞ്ഞ്
പൊട്ടി പോകാനും താന്ന് പോവുക ഞാൻ.
താന്ന് പോവുകയായിരുന്നു.
ആ
ചേട്ടൻ്റെ നിലവിൽ എന്തൊക്കെയാണ് കൈക്ക് സംഭവിച്ചത്?
കൈക്ക് ഇത് ഇവിടെ ഇത് ഒര ഇറങ്ങി ഓ ഒര ഇറങ്ങി ഇവിടെ ഒരു ചതവ്.
ഓരോ ഇറങ്ങിപ്പോയല്ലേ? ഇപ്പം എന്താ ഈ ബെൽറ്റ് ചതവുണ്ടല്ലേ? ബെൽറ്റ് ഇട്ടുകൊണ്ട് ഇരിക്കാൻ തന്നെയാണോ പറഞ്ഞേക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്ന്?
അതെ അതെ, മൂന്ന് മാസം ഇങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞു.
മൂന്ന് മാസം ഇട്ടുകൊണ്ടിരിക്കണം അല്ലേ?
വി ബോർഡിന് മുകളിൽ വാർക്കത്തകിട് ഇട്ടിരിക്കുകയാണ്. പുതിയ തകിടുകൾ ബലമായി ഉറപ്പിച്ചിട്ടില്ലെന്നും നാട്ടുകാർ ആക്ഷേപിക്കുന്നു.
അവരൊരു മൂന്ന് മാസത്തിന് മുന്നായിട്ട് ഇതിൻ്റെ ഫ്രെയിം അടിച്ചിട്ട് രണ്ട് കേഡറൊക്കെ വെച്ചിട്ട് ഫ്രെയിം അടിച്ചിട്ട് അത് കഴിഞ്ഞിട്ടും നാട്ടുകാർക്ക് കയറി ഇറങ്ങി പോകാൻ രണ്ട് തടിപ്പാലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ക്രിസ്മസിനടുത്ത് വന്നപ്പോൾ അത് ദ്രവിച്ച് ജീർണിച്ച് ഒടിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഇന്നലെ രാവിലെ മെമ്പറും ഈ കരാറുകാരനും കൂടെ വന്നിട്ട് ഈ ജിപ്സം ബോർഡ് ടൈപ്പിലുള്ള ബോർഡ് അതുകൊണ്ട് ഇവിടുത്തെ കൊണ്ടിട്ട് അത് ഇട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അവർ പറഞ്ഞു കുഴപ്പമില്ല കയറി നടന്നോളാൻ പറഞ്ഞ് അതിന് പ്രകാരം ഈ മണിയൻ എന്ന് പറയുന്ന വ്യക്തി അകത്തേക്ക് കയറുകയും അന്നേരം തന്നെ അത് വട്ടം ഒടിഞ്ഞ് നേരെ താഴോട്ട് പോയി. നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും താഴെ ഇഷ്ടം പോലെ കല്ലും കാര്യങ്ങളൊക്കെ കിടക്കുകയാണ്. ആ കല്ലിൽ ചെന്നിടിച്ച് പുള്ളിയുടെ ഷോൾഡർ ഇറങ്ങിപ്പോയി, കൈയുടെ മുട്ടിന് ചതവുണ്ട്, അവിടെ മുറിഞ്ഞിട്ടുണ്ട്.
വശങ്ങളിലെ ഗർഡറുകളിൽ നൂൽക്കമ്പി ഉപയോഗിച്ചാണ് തകിട് കെട്ടിവെച്ചിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന നടപ്പാലം കൽക്കെട്ട് ഇടിഞ്ഞ് തകർന്നതോടെയാണ് പുതിയ നടപ്പാലം ഇത്തരത്തിൽ പണിതു വെച്ചിരിക്കുന്നത്. അടിയന്തരമായി ഉറപ്പുള്ള നടപ്പാലം പണിതു തരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kottayam.